ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു ബിരിയാണി വ്ളോഗിലേക്ക് നിങ്ങളെ എല്ലാവരെയും welcome ചെയ്യുവാണ്. അപ്പൊ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കൊച്ചിക്കാരുടെ സ്റ്റൈൽ പൈനാപ്പിൾ ബിരിയാണി പോലെ പൈനാപ്പിളും ഫ്രൈഡ് ചിക്കനൊക്കെ ചേർത്തുള്ള ഒരു വെറൈറ്റി ബിരിയാണിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ബിരിയാണി തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് തന്നെ കാണുക. അതേപോലെ ഈ ബിരിയാണി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബിരിയാണിയുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയന്റ് ആയിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് നമ്മുടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയുള്ള ചിക്കനാണ്. 2 കിലോ ചിക്കൻ മീറ്റ് ആണ് ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. അടുത്തത് ദേ സവാളയാണ് കേട്ടോ. ആവശ്യത്തിന് സവാള നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ ദേ മല്ലിയില, പുതിനയില, കറിവേപ്പില. ഇത് വറുത്ത സവാളയാണ് കേട്ടോ. കറിവേപ്പിലയും ഉപ്പും ചേർത്ത് വറുത്ത സവാള നമ്മുടെ റൈസിലേക്കും കറിയിലുമൊക്കെ ആഡ് ചെയ്യാനാണ്. തക്കാളി, നല്ല ചുവന്ന തക്കാളി നീളത്തിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ ആവശ്യത്തിന് കാഷ്യൂനട്ടും കിസ്മിസും നമ്മൾ നെയ്യിലൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോകണം കേട്ടോ. ഈ ചിക്കനിൽ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ ചേർത്തിരിക്കുന്ന മസാല എന്ന് പറയുമ്പോൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, പച്ചമുളക് ചതച്ചത് കേട്ടോ. ഇത്ര.